നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് കുടുംബത്തിൽപ്പെട്ട നാല് പേരുടെ പോരാട്ടമാണ് ശ്രദ്ധേയമാകുന്നത്. ഒരിടത്ത് അച്ഛനും മകനും, മറ്റൊരിടത്ത് സഹോദരിയും സഹോദരനും. ഈ പോരാട്ടത്തിന്റെ അന്ത്യമെന്നത് ഒരു വലിയ ചരിത്രമായിരിക്കും. അതായത് പറഞ്ഞു വന്നത് congress പാർട്ടിയിലെ കെ കരുണാകരന്റെയും AK ആന്റണിയുടെയും കുടുംബത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറി സ്വന്തം കുടുംബത്തിന്റെ പാരമ്പര്യം കൈയൊഴിഞ്ഞു വെച്ച് മറ്റൊരിടത്ത് പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുമൊക്കെ രാഷ്ട്രീയ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾ ഇത് ഉറ്റുനോക്കുകയാണ്. ഇത് തലകൾ മാറുന്ന രാഷ്ട്രീയ കളിയാണ്. ഇവിടെ സ്വന്തമില്ല, പകരം ബന്ധങ്ങളാണ് വലുത്. മാത്രമല്ല, ബന്ധങ്ങളുടെ ബഹുമാനമില്ലാതെ കടുത്ത ആരോപണങ്ങളാണ് ഇരു കൂട്ടരും വീറോടെ ഉന്നയിക്കുന്നത്. കോൺഗ്രസിലെ സമുന്നതരായ രണ്ട് നേതാക്കളുടെ കുടുംബത്തിലാണ് ഈ പോര് നടക്കുന്നത് എന്നതും Kerala രാഷ്ട്രീയത്തെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ AK ആന്റണിയെ പോലെ തലപ്പൊക്കമുള്ള മറ്റ് നേതാക്കൾ ഇല്ല എന്ന് തന്നെ പറയാം. ആന്റണിയെ പോലെ ഇത്രയധികം അവസരങ്ങൾ കിട്ടിയ, ഇത്രയധികം ഭാഗ്യമുള്ള ഒരു നേതാവുമില്ലായിരുന്നു. ആ AK ആന്റണിയുടെ മകനെ തന്നെ റാഞ്ചി BJP വലിയ അടിയാണ് ജീവിത സായാഹ്നത്തിലേക്ക് എത്തിയ ആന്റണിക്ക് നൽകിയത്. BJPയിൽ ചേർന്ന ഉടനെ തന്നെ മാധ്യമപ്രവർത്തകർ AK ആന്റണിയെ കണ്ടിരുന്നു. അന്ന് അനിൽ ആന്റണിയെ തള്ളിപ്പറഞ്ഞുവെങ്കിലും congress പ്രവർത്തകർക്കിടയിൽ അതിന് വലിയ സ്വീകാര്യതയൊന്നും കിട്ടിയില്ല. എന്നാൽ pathanamthitta യിൽ anil antony സ്ഥാനാർത്ഥിയായി എത്തിയതോടെ congress സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് AK Antony എത്തുമോ എന്നതായി പല ദിക്കുകളിൽ നിന്നായി ഉയരുന്ന ചോദ്യം. ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ പോകുമെന്ന് അന്ന് തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതാണ്ട് രണ്ടാം ഘട്ടം അവസാനിക്കാറായതോടെ കടുത്ത നിലപാടുമായി AK Antony രംഗത്തെത്തി. pathanamthitta യിൽ anil antony തോൽക്കണമെന്നും UDF സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി ജയിക്കണമെന്നുമാണ് പറയുന്നത്. സ്വന്തം മകൻ BJPയിൽ ചേർന്നത് തെറ്റ് തന്നെയാണ്, മകനെക്കുറിച്ച് അധികമൊന്നും പറയിക്കേണ്ട എന്നും പറഞ്ഞു. താൻ ആ ഭാഷ ശീലിച്ചിട്ടില്ല. അതിരൂക്ഷമായി തന്നെയാണ് AK Antony പറയുന്നത്, സ്വന്തം മകൻ പരാജയപ്പെടണമെന്നൊക്കെ. ഇത് കേട്ടതോടുകൂടി അതേ നാണയത്തിൽ തന്നെയാണ് anil antony തിരിച്ചടിച്ചത്. അതായത് പ്രായം ഏറെയുള്ള തൻ്റെ പിതാവിനെ കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. മാത്രമല്ല, ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണ് congress നേതാക്കളെന്നും ഒട്ടും മയമില്ലാതെ anil antony പറഞ്ഞു. മാത്രമല്ല, anil antony കൈക്കൂലി വാങ്ങി എന്നത് സംബന്ധിച്ച് ദല്ലാൽ നന്ദകുമാർ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ കറ ചെന്ന് വീഴുന്നത് ആദർശശാലി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന AK ആന്റണിയുടെ കതറിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ AK ആന്റണിയും ഈ അഴിമതിയൊക്കെ ചെയ്തു എന്നാണ് വരുത്തി തീർക്കുന്നത്. എന്തായാലും ഇത് വലിയ തർക്കമാകുന്നു, വലിയ സംസാര വിഷയമാകുന്നു, കോൺഗ്രസിനുള്ളിൽ വലിയ നാണക്കേടാകുന്നു. ഇനി അടുത്ത കുടുംബപ്പോര് നടക്കുന്നതോ Kerala രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന K കരുണാകരനിലേക്കാണ്.
k karunakaran ന്റെ മക്കളാണ് k muraleedharan ഉം പത്മജയും. രണ്ടുപേരും congress ഇലൊക്കെ തന്നെ ആയിരുന്നെങ്കിലും ഇരുവരും തമ്മിൽ കൊമ്പ് കോർക്കുന്നു, വാക്പോര്, ഇതൊക്കെ kerala ജനത ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ പത്മജയുടെ BJP പ്രവേശത്തോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം അത് വീണ്ടും രൂക്ഷമായി. പിന്നാലെ പത്മജയുടെ തട്ടകമായ thrissur ഇൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി k muraleedharan എത്തുകയും ചെയ്തു. മാത്രമല്ല, കിട്ടുന്ന അവസരങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇരുവരും നടത്തുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ k muraleedharan പറഞ്ഞിരുന്നു, തനിക്കിങ്ങനെ ഒരു സഹോദരിയില്ല, തൻ്റെ അച്ഛനേറെ വിഷമമുണ്ടാക്കിയ പ്രവൃത്തിയാണ്, ഇത്തരത്തിൽ പത്മജയെ എല്ലാവരും വെറുക്കുമെന്നൊക്കെ പറഞ്ഞാണ് കരുണാകരൻ്റെ മകൻ എന്ന നിലയിൽ k muraleedharan കളം പിടിച്ചത്. കാരണം thrissur ഇൽ നിന്ന് ലോക്സഭാ സ്ഥാനാർത്ഥിയായി വിജയിക്കണം, അത് മുരളീധരൻ്റെ ആവശ്യമാണ്. അന്നൊക്കെ തന്നെ കൃത്യമായി പത്മജ മറുപടിയും പറഞ്ഞിരുന്നു. കാരണം കരുണാകരൻ വയ്യാതിരുന്ന സമയത്ത് അവസാന കാലത്ത് സ്വന്തം മകനായ മുരളീധരൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാത്രമല്ല, k karunakaran Congress party വിട്ടുപോയതൊക്കെ ഈ മുരളീധരന്റെ നിർബന്ധം കൊണ്ടായിരുന്നു. പുതിയ പാർട്ടി രൂപീകരിച്ചത് അതിനായിരുന്നു. അധികാര രാഷ്ട്രീയത്തോട് വല്ലാത്ത താല്പര്യമാണ് മുരളീധരൻ. ഇതൊക്കെ പറഞ്ഞ് വിമർശനം ഉന്നയിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ k karunakaran ന്റെ സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ BJP പരിപാടി പത്മജ സംഘടിപ്പിച്ചു. പത്മജയുടേത് തരംതാണ രാഷ്ട്രീയ പ്രവൃത്തിയാണെന്നാണ് മുരളീധരൻ ഇതിനെതിരെ പ്രതികരിച്ചത്. അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല, അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാണെന്നും മുരളീധരൻ പറഞ്ഞു. അപ്പോൾ BJPയിൽ ചേർന്നതിന് ശേഷം മുരളിയുടെ ആരോപണങ്ങൾക്ക് പലതിനും പത്മജ എണ്ണി എണ്ണി മറുപടി നൽകിയിരുന്നു. അനുജനായിരുന്നുവെങ്കിൽ k muraleedharan അടി കൊടുക്കുമായിരുന്നു എന്ന് വരെ പത്മജ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുരളി കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടും പത്മജ മൗനം പാലിക്കുകയാണ്. ഇതിന് കാരണമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പത്മജ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, എന്തൊക്കെയാണ് പുറത്തുവിടുന്നത് എന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ k muraleedharan വട്ടിയൂർക്കാവിൽ MLA ആയിരുന്നപ്പോഴാണ് കഴിഞ്ഞ തവണ വടകര ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. അന്ന് ചിന്തിച്ചെന്താ, രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു, Kerala ത്തിലും രാജ്യത്തൊട്ടാകെയും Congress ഇന്റെ തരംഗമുണ്ടാകും എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിക്കൊണ്ട് ഒരു congress സർക്കാർ കേന്ദ്രത്തിൽ വരും. അങ്ങനെ വന്നാൽ മുതിർന്ന നേതാവെന്ന നിലയിൽ വിജയിച്ചെത്തിയാൽ തനിക്കൊരു കേന്ദ്രമന്ത്രി പദവി ലഭിക്കും. ഇതൊക്കെയായിരുന്നു മുരളീധരന്റെ ലക്ഷ്യം. അതൊന്നും നടന്നില്ല. വീണ്ടും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വന്നു. ഇതിനിടയിൽ മുരളീധരൻ വീണ്ടും എന്ത് ചെയ്തു? ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നേരെ വട്ടിയൂർക്കാവിൽ പോവുകയാണ്. അപ്പോൾ വട്ടിയൂർക്കാവിൽ പോകുന്നു, അവിടുത്തെ ജനങ്ങളുമായി ഇടപഴകുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം? അതായത് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കണം. LDF സർക്കാർ അധികാരത്തിന് പുറത്തു പോകുമ്പോൾ UDF അധികാരത്തിലെത്തും, അവിടെ മന്ത്രിയായി ചേരാം. അപ്പൊ മന്ത്രിയാവുക എന്ന ഉദ്ദേശത്തോടു കൂടി k muraleedharan പല നാണംകെട്ട കളികളും നടത്തുന്നു എന്നതിൻ്റെ ചില സൂചനകളൊക്കെ നേരത്തെ പത്മജ പറഞ്ഞിരുന്നു.
ഇനി ഇത്തരം കാര്യങ്ങൾ വീണ്ടും കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ട് പത്മജ രംഗത്ത് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ BJP ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ഒരു ആഗ്നേയാസ്ത്രം ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ആയിരിക്കാം. പത്മജയെ കൊണ്ട് മുരളീധരന്റെ പഴയ ചില ചരിത്രങ്ങൾ പുറത്തു പറയിക്കുക, അവസാന ഘട്ടത്തിൽ ഇതൊക്കെ തൃശ്ശൂർക്കാരുടെ മനസ്സിളക്കിയേക്കാം എന്ന് പറഞ്ഞാൽ BJP സ്ഥാനാർത്ഥിക്ക് വലിയ വേരോട്ടം അവിടെ കിട്ടുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആകെയുള്ള മുരളീധരന്റെ പിന്തുണ കൂടി ഇല്ലാതാക്കാൻ പത്മജയെ രംഗത്തിറക്കി ചില ആരോപണങ്ങളൊക്കെ പുറത്തേക്ക് പറയാൻ BJP നിർബന്ധിച്ചേക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് k muraleedharan ഇപ്പോൾ നിലപാടെടുക്കുന്നത്. AK ആന്റണിയുടെ മകനും k കരുണാകരന്റെ മകളുമൊക്കെ തങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത് ഇനി കോൺഗ്രസിന് Kerala ത്തിൽ ഒരു നിലനിൽപ്പില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇത് കോൺഗ്രസിലെ അണികൾക്കും നേതാക്കൾക്കും ചെറുതല്ലാത്ത സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പോരാട്ടങ്ങൾ ഇനിയും കനക്കും. ആര് ജയിക്കും ആര് വീഴും ഇതൊന്നും പറയാൻ പോലും കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ AK Antony, ഈ AK Antony ഒരു വലിയ ആദർശധീരനാണ് എന്നൊരു ഇമേജ് സൃഷ്ടിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം എന്താണ്, 3 തവണ Kerala ത്തിലെ മുഖ്യമന്ത്രിയായി, 3 തവണ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയുമായി. അപ്പൊ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയായപ്പോൾ തന്നെ അതിൽ 2 തവണ ഏറ്റവും സുപ്രധാന വകുപ്പ് എന്ന് പറയുന്ന പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ ആർക്കും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത, ആരോടും പ്രത്യേക മമത കാണിക്കാത്ത ഒരു പ്രത്യേക ക്യാരക്ടർ എന്നൊരു ഇമേജ് AK Antony സൃഷ്ടിച്ചിരുന്നു. അതായത് ക്രാന്തദർശിയായ രാഷ്ട്രീയക്കാരൻ. അടുത്ത 10 വർഷം എന്താവും കോൺഗ്രസിൽ സംഭവിക്കുക എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു AK Antony. അതായത് അടുത്ത തലമുറയുടെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അപ്പോൾ ഓരോ ഘട്ടത്തിലും Kerala ത്തിലെ മുഖ്യമന്ത്രിയാകുന്നു ആദർശത്തിന്റെ പേരിൽ, വളരെ നിസ്സാര കാര്യങ്ങളുടെയൊക്കെ പേരിലാണ് ഈ പറയുന്ന സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചത്. KV Thomas മന്ത്രിയായിട്ടുണ്ട്, PJ Kurian, അതുപോലെ തന്നെ k karunakaran, ഇവരൊക്കെ കേന്ദ്രമന്ത്രിയായിരുന്നുവെങ്കിലും ഭാഗ്യമുള്ള ഒരാൾ അല്ലെ കോൺഗ്രസ്സുകാരൻ എന്ന് പറയുന്നത് AK ആന്റണിയാ. ഒന്നിൽ Kerala ത്തിൽ മുഖ്യമന്ത്രിയാവും, അല്ലെ കേന്ദ്രത്തിൽ മന്ത്രിയായെത്തും. എപ്പോഴും പദവികൾ ഈ പറയുന്ന ആന്റണിയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു, അല്ലെ ആന്റണി അതിനെ തേടി പിടിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ പ്രതിരോധ മന്ത്രിയായിരുന്നു, ഹൈക്കമാൻഡിൽ കുറെ വർഷമായിരുന്നു. ഇങ്ങനെയുള്ള ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ കൃത്യമായി ചൂണ്ടയിട്ട് BJP തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിച്ചു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ എത്തിക്കും, അല്ലെ പ്രചരിപ്പിക്കും. കാരണം എന്താ, AK ആന്റണിയെ പോലെ ഇത്രയും മികച്ച ഒരു നേതാവിന്റെ മകനെ തങ്ങൾ കൂടെ കൂട്ടുന്നു. ആന്റണിയുടെ മകൻ anil antony അത്ര മോശക്കാരനൊന്നുമല്ല. കാരണം അയാളൊരു ടെക്നോക്രാറ്റാണ്, അമേരിക്കയിൽ പഠിച്ച് വളർന്ന് ജോലിയൊക്കെ ചെയ്തയാളാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഭാവി സങ്കല്പങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന യങ്സ്റ്റേഴ്സിന്റെ ഗണത്തിലാണ് ഈ AK ആന്റണിയുടെ മകനുമുള്ളത്. ഒരു ഘട്ടത്തിൽ ഭാര്യയായ എലിസബത്ത് പിന്നെ കൃപാസനം എന്ന് പറയുന്ന അവരുടെ ഒരു വൈദിക സ്ഥലത്ത് പോയി പറഞ്ഞിരുന്നു. കാരണം അവിടുത്തെ ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് തൻ്റെ മകൻ ഇത്രയും വലിയ പദവിയൊക്കെ കിട്ടിയത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ pathanamthitta യിൽ പോയി ഈ AK ആന്റണിയെ പ്രസംഗിക്കാൻ ഒരു കാരണവശാലും എലിസബത്ത് സമ്മതിക്കില്ല.
കാരണം എന്താ? അങ്ങനെ ചെയ്താൽ അത് അനിൽ ആന്റണിക്ക് ദോഷമാകും. AK Antony സ്വന്തം മകനെ വളർത്തി വലിയ പദവിയിലേക്കൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അപ്പോൾ പുതിയ കാലത്തെ ആശയങ്ങളും സങ്കേതങ്ങളും അറിയുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ BJP കൂടെ കൂട്ടുകയാണ്. ഒപ്പം k കരുണാകരന്റെ മകളെ പോലെയുള്ളവരെയും ആകർഷിച്ച് കൂടെ നിർത്തുന്നു. എന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇനി ഉയർന്നു വരാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ കൂടുതൽ congress നേതാക്കളെ, പ്രാദേശിക നേതൃത്വത്തെ, അണികളെയൊക്കെ BJPക്ക് ആകർഷിക്കാൻ കഴിയും. മാത്രമല്ല, CPM ആണ് വിജയിച്ചു വരുന്നതെങ്കിൽ ഇനി ഈ CPMനെ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയില്ല എന്നൊരു ചിന്ത ജനങ്ങളിലേക്ക് എത്തിക്കും. അത് ഏതാണ്ട് മൂർധന്യാവസ്ഥയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഇടത് സർക്കാരിൻ്റെ അഴിമതിയിൽ ജനങ്ങൾ പൊറുതിമുട്ടി. ഏറ്റവും ഒടുവിലുണ്ടായ ആ പാനൂരിലെ ബോംബ് സ്ഫോടനം, അതിനു മുമ്പ് TP Chandrasekharan വധവുമായി ഉണ്ടായ പ്രശ്നങ്ങൾ. അപ്പോൾ CPM എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ അധികാരത്തിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മയും ചെയ്യുന്ന ഒരു പാർട്ടിയാണെന്ന ഒരു ഇമേജ് ഉണ്ട്. congress എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു എന്ന് സമർത്ഥിക്കാൻ BJPക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു 2 തെരഞ്ഞെടുപ്പുകൾക്കപ്പുറത്തേക്ക് BJP Kerala ത്തിൽ ഉയർന്നു വരും. അങ്ങനെ വരുമ്പോഴും ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. Kerala ത്തിലെ കോൺഗ്രസിലെ 2 കുടുംബങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടും. k കരുണാകരന്റെ കുടുംബത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവും. ഈ പറയുന്ന k muraleedharan ഉം അതുപോലെ തന്നെ padmaja venugopal ഉം തമ്മിലുള്ള ബന്ധം ഏതാണ്ട് പൂർണ്ണമായും നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. വലിയ സമ്മർദ്ദങ്ങൾക്ക് ഇരുവരും അടിമപ്പെടും. അതുപോലെ തന്നെയാണ് Keralam കണ്ട ഇപ്പം നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനായ AK ആന്റണിയുടെ കുടുംബത്തിലുണ്ടാകുന്നത്. ആന്റണിയും അതുപോലെ തന്നെ മകൻ അനിൽ ആന്റണിയും തമ്മിൽ വലിയ തർക്കങ്ങൾ, സംഘർഷങ്ങളൊക്കെ ഉണ്ടാവും. അത് ആ കുടുംബത്തിലും വലിയ പൊട്ടിത്തെറികളിലേക്ക് വഴിവെച്ചേക്കും. എന്തായാലും Kerala രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ k കരുണാകരന്റെ കുടുംബത്തിലും AK ആന്റണിയുടെ കുടുംബത്തിലും ഉണ്ടാകുന്ന പൊട്ടിത്തെറികൾ എന്തൊക്കെയായിരിക്കും, അത് കോൺഗ്രസിലെ മറ്റ് നേതാക്കളുടെ കുടുംബത്തിലേക്കും വ്യാപിച്ചേക്കാം എന്ന് പറഞ്ഞാൽ congress നേതൃത്വം, കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ, അണികൾ ഇവരെല്ലാം തന്നെ ഛിന്ന ഭിന്നമായി പോകും. ഇവർ CPM-ലേക്ക് പോകുമോ അതോ BJP എന്ന് പറയുന്ന ഒരു ബദൽ മുന്നണി Kerala ത്തിൽ ഉയർന്നു വരുമോ എന്നത് മാത്രമാണ് ഇനി നോക്കിക്കാണാനുള്ളത്.